ഓപ്പറേഷൻ കൂടാതെ ഉള്ള പ്രോസ്റ്റേറ്റ് വീക്കത്തിനുള്ള ഏറ്റവും പുതിയതായിട്ട് വന്ന ഒരു ചികിത്സാ രീതിയാണ് റിസം തെറാപ്പി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻലാർജ് ചെയ്തിരുന്ന പ്രോസ്റ്റേറ്റിലേക്ക് നമ്മൾ മൂത്രക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ജ- നേരിയ ഒരു ഡിവൈസ് കടത്തി വിട്ട്, വളരെ പെൻസിലിൻ്റെ അത്ര ഏഹ്, വലുപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എൻഡോസ്കോപ്പി വഴി കടത്തി വിട്ട് എൻലാർജ് ചെയ്ത പ്രോസ്റ്റേറ്റിലേക്ക് നമ്മൾ നീരാവി ഇഞ്ചെക്ട് ചെയ്യാണ്, അതായത് സ്റ്റീം. അപ്പോൾ ഈ വലുതായ പ്രോസ്റ്റേറ്റ് ഈ സ്റ്റീം ഇഞ്ചെക്ട് ചെയ്യുമ്പം അതിൽ ഹീറ്റാണ് അതിൻ്റെ എനർജി വരുന്നത്. ആ ഹീറ്റ് കാരണം പ്രോസ്റ്റേറ്റ് സെൽസ് സെൽ ഡെത്ത് ഉണ്ടായിട്ട് പ- പതുക്കെ ശരീരം തന്നെ ആ പ്രോസ്റ്റേറ്റ് സെൽസിനെ ചുരുക്കി കളഞ്ഞ് അത് അബ്സോർബ് ചെയ്ത് കളയും. അപ്പോൾ ഈ തടസ്സമുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് വളരെ ചുരുങ്ങി ചുരുങ്ങി പോകും. ഇഫക്റ്റ് വരാൻ ഒന്ന് മുതൽ മൂന്ന് മാസം വരെ ടൈം എടുക്കും. നമ്മൾ ചെയ്താലും അത് പതുക്കെ ചുരുങ്ങിപ്പോയി ആ തടസ്സം റിലീവ് ചെയ്ത് പാസേജ് ക്ലിയറായി വരും. അപ്പോൾ മൂത്രം ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ മൂത്ര തടസ്സം, ആ സിംറ്റംസ് ഒക്കെ റിലീവ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏഹ്, ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മറ്റ് ഓപ്പറേഷൻ്റെ മറ്റ് സൈഡ് എഫക്ട്സ് ഉണ്ട്, ബ്ലീഡിങ്, മൂത്രം അറിയാതെ പോവുക, മൂത്രനാളിൽ വരുന്ന സ്ട്രിക്ചർ എന്നുള്ള അസുഖം, ഇതൊന്നും റിസം തെറാപ്പിയിൽ ഉണ്ടാവുന്നില്ല. സ്ഖലനം പുറത്തേക്ക് വരാതിരിക്കുക, ഇറക്ഷൻ്റെ ഉദ്ധാരണക്കുറവ്, അങ്ങനെയുള്ള സെക്ഷൽ സൈഡ് എഫക്ട്സ് മറ്റ് ഓപ്പറേഷന് സ്ഥിരമായിട്ട് കാണുന്നതാണ്. അത് ഇതിൽ തീരെ ഇല്ല. അത് അപ്പോൾ യങ്ങർ മെയിൽസിന് പ്രോസ്റ്റേറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ സെക്ഷൽ ഫങ്ഷൻ പ്രിസർവ് ചെയ്യാൻ ഈ ഏഹ്, ചികിത്സാ രീതി ഹെൽപ്പ് ചെയ്യും. ഡേ കെയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സർജറിയാണ്. മറ്റ് കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിലാണ് ഇത് മാക്സിമം ഇഫക്റ്റ് വരിക. അതുവരെ മരുന്നുകൾ കൊടുത്ത് മൂന്ന് മാസം കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും മരുന്ന് തന്നെ നമുക്ക് നിർത്താൻ പറ്റുന്നു.